ഈ കൂട്ട ബലാത്സംഗം കേട്ടിട്ടുണ്ട്, പക്ഷെ കൂട്ട രാജി ആദ്യമായിട്ട് കേൾക്കണ്ട. എന്തിനാ രാജി കേട്ടില്ല? ലാലേട്ടൻ രാജിവെക്കാൻ കാരണം പുള്ളി മീഡിയ അപ്രോച്ച് ചെയ്യണ്ടേ? എന്തിനാ എല്ലാവരോടും രാജിവെക്കണം മനസ്സിലാവണില്ല. ഇതൊരു വയറിളക്കം പോലെയാണല്ലോ.
അല്ല, ഇത് എല്ലാരും ഇങ്ങനെ ആകുമ്പോ അവർ പ്രതിസന്ധി ഉണ്ടാവല്ല.
പേര് വരുമ്പോൾ പേടിച്ചിട്ടായിരിക്കും. ഇപ്പൊ എല്ലാവരുടെ പേര് വരുന്നുണ്ടല്ലോ. ഇനി ആദ്യം ആൾക്കാർ വെയിറ്റ് ഇപ്പൊ സമയത്തിലെല്ലാം പറഞ്ഞായിരുന്നു, ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പുള്ളിയുടെ പേര് വരുമോ? എല്ലാവർക്കും പേടിയാണ്. ഇതിലിപ്പോ എല്ലാം ജെന്യൂൻ വാദമൊന്നല്ല. ചിലപ്പോൾ ഈ ചാൻസ് കിട്ടാത്ത വൈരാഗ്യം വേണ്ടി അല്ല പേരുകളെ വേണ്ടി ചെയ്യും. അവനാണ് ജയിച്ചൊരു ചില ആൾക്കാർ പറഞ്ഞത് മാനസിക കേസ് കൊടുക്കും പറഞ്ഞു. കാരണം ഇവരുടെ പേര് പോവില്ലേ? ചിലർക്കല്ല ചാൻസ് കിട്ടാത്തത് കൊണ്ട് ആ വ്യക്തി വരെ പറയാം. ഇത് പറയാൻ നേരത്തെ പറയേണ്ടില്ല. ഇതിപ്പോ എത്ര വർഷമായി, എത്ര നാളായി?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ അക്രമിന്റെ നടി അപ്പം തന്നെ പറഞ്ഞില്ലേ? അതുകൊണ്ട് അപ്പം തന്നെ മെഡിക്കൽ തെളിവ് എടുത്തില്ലേ? എന്തുകൊണ്ട് അപ്പം തന്നെ പറയുന്നില്ല? അതല്ലേ പ്രശ്നം.
ഇപ്പൊ ഇത്
ഇവർ കേസ് കൊടുക്കില്ല. രേവതി സമ്പത്ത് കേസ് കൊടുക്കാത്തിരിക്കുന്നതിനെ
അതിനുള്ള കാരണം അവർ പറഞ്ഞല്ല, അവർക്ക് അതിനുള്ള മാനസികാവസ്ഥയില്ല, എനർജി ഇല്ല.
എന്താണ് മനുഷ്യ ഇപ്പൊ അയാളെ തിരിച്ചു കൊടുത്തില്ലേ?
അല്ല, ഇതിലിപ്പ
അതല്ലേ എങ്ങനെ മനസ്സിലാവണില്ല. ഇപ്പൊ പാർവതി തിരുവോത്ത് പേര് പറയുന്നില്ല. ആ പാർവതി തിരുവോത്ത് ആരാ ഇത് കേസ് അക്രമം നടി അന്ന് കൊണ്ട് കൊടുത്തില്ലേ?
കേസ് കൊടുക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ടല്ലേ ഇത്രയും ഈ കേസ് സ്ട്രോങ് ആയതാ.
പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. സ്റ്റേറ്റ് തന്നെ നടപടി എടുക്കാം.
അല്ല, അന്ന് നടന്ന സമയത്താ. ഇപ്പൊ പറഞ്ഞിട്ട് എന്ത് കാര്യം?
അതാ അല്ല, ഏത് സമയത്താണ്?
അന്ന് നടന്ന സമയത്ത് ഇപ്പൊ ഈ രേവതി സമയത്തിന്റെ ഒരു ഹോട്ടൽ മുറി മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ച റൂമിന്റെ ഉള്ളിലാണ് നടന്നിരിക്കണം.
അത് വേറെ കേസ്.
അത് അന്ന് തന്നെ കൊടുക്കേണ്ടതായിരുന്നു. അന്ന് തന്നെ കൊടുത്തെങ്കിൽ അന്ന് കേസ് സ്ട്രോങ് ആയെന്നെ. ഇതെന്താ കൊടുക്കാത്തത് മനസ്സിലാവണില്ല. ഇപ്പൊ മീറ്റ് പോലെ ആവും, ഇതാ തെളിവില്ലാതെ പോവും. പിന്നെ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടോ? ഇതിപ്പോ 10 വർഷം മുമ്പ് നടന്ന കാര്യത്തിൽ എങ്ങനെ മെഡിക്കൽ എവിഡൻസ് കിട്ടാനാണ്? അപ്പൊ അന്ന് അക്രമ നടിയുടെ കേസിൽ പുള്ളി അവരപ്പം തന്നെ പോയിട്ട് മെഡിക്കൽ എവിഡൻസ് എടുത്തു. അതുകൊണ്ടാണ് കേസ് സ്ട്രോങ് ആയത്. ഒരു റേപ്പ് പോലെ കാര്യം നടന്നതിന് അങ്ങനെയല്ലേ. പിന്നെ ഈ ഇപ്പൊ സംസാരത്തിൽ പറഞ്ഞ കാര്യം അതിനൊന്നും കേസെടുക്കാൻ പറ്റില്ല.
അല്ല, ഒരു പെണ്ണ് ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കേസ് എടുക്കാം.
ഇപ്പൊ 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 രഞ്ജിത്തിനെതിരെ ആ ബംഗാൾ നടി കേസ് കൊടുത്തിട്ടുണ്ട്. വകുപ്പില്ലാത്ത ജാമ്യമില്ലാത്ത ഇതിലും അങ്ങനെ തന്നെ കൊടുക്കണം.
ആ. ലൈവ് വന്നത് അല്ലാതെ ഇപ്പൊ
എന്തായാലും ഇപ്പൊ സിനിമാക്കാർക്കെല്ലാം പേടിയാണ്, എപ്പോഴാണ് പേര് വരുന്നത് പറയാൻ പറ്റില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു തന്നത്.
ഈവൻ മരിച്ചുപോയ മാമുക്കയുടെയും എല്ലാം പേര് വന്നിട്ടുണ്ട്.